വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ദുരിതത്തിലായവർക്ക് കരുതലിന്റെ മേൽക്കൂരയുമായി കെയർ ഫോർ മുംബൈ. ദുരന്തത്തിൽ കിടപ്പാടം നഷ്ടപ്പെട്ടവരെ പുനരധിവസിപ്പിക്കാനുള്ള പദ്ധതിയിൽ കേരള സർക്കാരുമായി കൈകോർക്കുവാൻ തയ്യാറെടുക്കുകയാണ് മുംബൈയിലെ സന്നദ്ധ സംഘടന. സാമൂഹിക പ്രതിബദ്ധത കാത്ത് സൂക്ഷിക്കുന്ന മുംബൈ മലയാളി സമൂഹം ഈ ആപദ്ഘട്ടത്തിലും ജന്മനാടിനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ്.
വയനാട്ടിലുണ്ടായ ദുരന്തത്തിൽ കിടപ്പാടം നഷ്ടപ്പെട്ടവരെ പുനരധിവസിപ്പിക്കാനുള്ള പദ്ധതിയിൽ കേരള സർക്കാരുമായി കൈകോർക്കുകയാണ് മുംബൈയിലെ സന്നദ്ധ സംഘടനയായ കെയർ ഫോർ മുംബൈ.
ദുരന്തം നടന്ന ദിവസം തന്നെ കെയർ ഫോർ മുംബൈ അറിയിച്ചിരുന്നു പുനരധിവാസത്തിന് സഹായം കൊടുക്കുമെന്ന്. അതനുസരിച്ച് ഗവൺമെൻറ്റുമായി സഹകരിച്ചുകൊണ്ട് ഇനീഷ്യലി 5 വീടുകളാണ് കെയർ ഫോർ മുംബൈ ഇപ്പോൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നത്. അത് ഗവൺമെൻറ്റുമായി സഹകരിച്ചിട്ടാണ്. അതുപോലെ എല്ലാവരും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കും സംഭാവന ചെയ്യണമെന്ന് കെയർ ഫോർ മുംബൈയുടെ പേരിൽ അഭ്യർത്ഥിക്കുന്നു.
തീർച്ചയായിട്ടും ഇനീഷ്യലി നമ്മൾ അത് റെസ്ക്യൂ, അതിനുശേഷം ഇമ്മീഡിയറ്റ് റിലീഫ് മെഷേഴ്സൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്ര കണ്ട് വിവിധ സ്ഥലങ്ങളിൽ നിന്നൊക്കെ സഹായങ്ങൾ എത്തുന്നുണ്ട്. പക്ഷേ എത്ര കണ്ട് നമ്മൾ ചെയ്തു കഴിഞ്ഞാലും അതിലധികം വലിയ നാശനഷ്ടങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും എല്ലാവരും അതിനു വേണ്ടിയിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ദുരിതാശ്വാസ നിധിക്കും അതിനുശേഷം ബാക്കി കേരള കെയർ ഫോർ മുംബൈ. ഇത് ഇനീഷ്യലി മാത്രമാണ്. അവിടെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമുക്ക് കൂടുതൽ ക്ലാരിറ്റി ഉള്ളതനുസരിച്ച് അതിലധികം സഹായങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ അത് എത്തിക്കും.
പ്രളയകാലത്തും കോവിഡ് മഹാമാരി കാലത്തും അശരണർക്ക് കൈത്താങ്ങായ സംഘടനയാണ് മുംബൈ ആസ്ഥാനമായ care for Mumbai. Premlal, Kairali News, Mumbai.